പ്രേക്ഷകർക്കെല്ലാം എൻ്റെ നമസ്കാരം. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് സ്വാഗതം. ഏതമ്മയും ആഗ്രഹിക്കുന്ന മകൻ, ഏത് സ്ത്രീയും കൊതിക്കുന്ന ഭർത്താവ്, ഏത് മകളും കിട്ടണമെന്ന് കരുതുന്ന പിതാവ്, ആരും ആഗ്രഹിക്കുന്ന എന്തിനും ഒപ്പം നിൽക്കുന്ന ഒരു സുഹൃത്ത്, നായകരിൽ നായകൻ, ഇന്ത്യയുടെ ഒരേയൊരു Shahenshah, രാജാക്കന്മാരുടെ രാജാവ്, the great Big B Amitabh Bachchan. Indian സിനിമയുടെ പര്യായമായ പേര്, 6 അടി 2 ഇഞ്ച് ഉയരം, സിംഹം ഗർജിക്കുന്ന പോലുള്ള ശബ്ദം,
ये पुलिस स्टेशन है, तुम्हारे बाप का घर नहीं।
തീക്ഷ്ണവും മാസ്മരികവുമായ കണ്ണുകൾ, അസാമാന്യമായ സ്ക്രീൻ പ്രസൻസ്. 27-ാം വയസ്സിൽ വെള്ളിത്തിരയിൽ തൻ്റെ സാന്നിധ്യം അറിയിച്ച് ഇന്ത്യൻ സിനിമയ്ക്കൊപ്പം വളർന്ന്, അല്ല, Indian cinema വളർന്നത് അമിതാഭ് ബച്ചനൊപ്പമാണ്. അവിടുന്ന് ഈ 82-ാം വയസ്സിലും ഇന്ത്യൻ സ്ക്രീൻ സ്റ്റാർഡത്തിൽ മറ്റാർക്കും കടന്നു ചെല്ലാനോ കവരാനോ കഴിയാത്ത കരിഷ്മയും കരുത്തുമായി കാലത്തിനൊപ്പം നിൽക്കുന്ന നടനത്തിൻ്റെ മഹാപർവം, ഇന്ത്യൻ സിനിമയുടെ Big B, a star who refused to fade.
अरे तुमने जो देखा है।
ബോളിവുഡിൽ ചാൻസ് തേടിയപ്പോൾ ഉയരത്തിൻ്റെ പേരിലും ആകാശവാണിയിൽ ജോലിക്ക് ശ്രമിച്ചപ്പോൾ ശബ്ദത്തിൻ്റെ പേരിലും തഴയപ്പെട്ട, മാറ്റി നിർത്തപ്പെട്ട ഈ മനുഷ്യൻ ഇന്ത്യൻ സിനിമാ സ്ക്രീൻ പിടിച്ചുലച്ചത് അയാളുടെ രൂപവും മുഴക്കമുള്ള ശബ്ദവും കൊണ്ട് തന്നെ. രൂപവും ശബ്ദവും കൊള്ളില്ലെന്ന് പറഞ്ഞ് നിരന്തരമായി തഴയപ്പെട്ടപ്പോൾ സിനിമ തനിക്ക് പറ്റിയതല്ലെന്ന് തോന്നിയ അമിതാഭ് ആകെ തകർന്നുപോയി. കൊൽക്കത്തയിലെ പഴയ ജോലിയിലേക്ക് തിരികെ പോകാൻ ആലോചിച്ചിരുന്നു. പക്ഷേ അമിതാഭല്ലേ, അയാളുടെ രക്തം ഹരിവംശറായ് ബച്ചൻ്റെയല്ലേ? റൊമാൻറ്റിക് വരികൾ കൊണ്ട് ഹിന്ദി കവിതാ ലോകത്ത് മധുശാല തീർത്ത ഹരിവംശറായ്. ആ ഹരിവംശറായിയുടെ മകന് തോറ്റു പിൻവാങ്ങാനാകുമോ? മുംബൈയിൽ പിടിച്ചു നിന്നു. ഒടുവിൽ സാത് ഹിന്ദുസ്ഥാനിയിൽ വേഷം കിട്ടി. മലയാളത്തിൻ്റെ പ്രിയനടൻ മധുവും സാത് ഹിന്ദുസ്ഥാനിയിൽ അഭിനയിച്ചിരുന്നു. പക്ഷേ സാത് ഹിന്ദുസ്ഥാനിയുടെ വിജയത്തിന് ശേഷം 2 വർഷം കാത്തിരിക്കേണ്ടി വന്നു അമിതാഭിന് ഒരു നല്ല റോൾ കിട്ടാൻ. അങ്ങനെ ആനന്ദ് എന്ന സിനിമയിൽ രാജേഷ് ഖന്നയ്ക്കൊപ്പം കിട്ടിയ റോൾ ശ്രദ്ധിക്കപ്പെട്ടു. 1-2 സിനിമകൾ കൂടി. പക്ഷേ കാര്യമായ ഉയർച്ച പിന്നീട് കണ്ടില്ല. വയസ്സ് 30 ആകുന്നു. ഫ്ലോപ്പ് ന്യൂകമർ എന്ന ടൈറ്റിലേക്ക് Amitabh Bachchan വീഴുകയാണ്. സിനിമയിൽ അവസരം കൊതിച്ച് വലിയ സ്വപ്നങ്ങൾ കണ്ട് മുംബൈയിൽ വന്ന ആയിരക്കണക്കിന് ആളുകൾ അവരുടെ ആഗ്രഹങ്ങളുടെ ആടയാഭരണങ്ങൾ അഴിച്ചുവെച്ച് അരങ്ങിൽ നിന്ന് അകന്ന് വിസ്മൃതമായി പോകാവുന്ന അതേ സാഹചര്യത്തിൽ അമിതാഭ് നിൽക്കുകയാണ്. കാലം 1972.
ജീവിക്കാനായി ഒന്നും നോക്കാതെ മുന്നിട്ടിറങ്ങുന്നതും ചിലരെ കണ്ടുമുട്ടുന്നതും അവിടെ വെച്ച് നിർഭാഗ്യത്തിൻ്റെ കൊക്കയിലേക്ക് വീഴും മുമ്പ് അവിചാരിതമായ ചില യൂട്ടേണുകളും കൈപിടിച്ചുയർത്തലുകളും ജീവിതത്തിൻ്റെ നിർണായകമായ സന്ധികളിൽ അനുഭവിച്ചയാളാണ് Amitabh Bachchan. സലീം ഖാൻ ജാവേദ് അക്തർ കൂട്ടുകെട്ട്. അവർ സലീം ജാവേദ് എന്ന സ്ക്രീൻ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. സലീം ജാവേദ് അവരുടെ പുതിയ ചിത്രത്തിൻ്റെ തിരക്കഥ പൂർത്തിയാക്കിയിരിക്കുന്നു. സമൂഹത്തിൽ ഒറ്റയാനെ പോലെ ഗർജിക്കുന്ന യുവത്വമുള്ള ഒരു നടനെ വേണം. ലീഡ് റോളിൽ അതാണ് ചേരുക. അക്കാലത്തെ റൊമാൻറ്റിക് പരിവേഷമുള്ള നായകനെയല്ല അവരുടെ കഥയ്ക്ക് വേണ്ടത്. ദേഷ്യക്കാരനായ ചെറുപ്പക്കാരനാണ് നായകൻ. യാദൃശ്ചികമായി അവർ അമിതാഭിനെ കണ്ടെത്തി. പല സംവിധായകരുടെയും മുന്നിൽ റോളിനായി കാത്തുനിന്നപ്പോൾ അവരാരും അമിതാഭ് ബച്ചനിൽ കാണാതിരുന്ന അയാളുടെ ടാലൻറ്റ് സലീം ജാവേദ് കൂട്ടുകെട്ട് കണ്ടെത്തുന്നു. അഭിനയത്തിലും സ്ക്രീൻ പ്രസൻസിലും ആകാരത്തിലും ശബ്ദത്തിലും എക്സെപ്ഷണലായ ഒരു യുവാവ്. നാളെ ഇന്ത്യയുടെ ചലച്ചിത്ര ഇൻഡസ്ട്രി ഈ ആറടിക്കാരൻ്റെ ചുറ്റും കറങ്ങാൻ പോവുകയാണെന്ന് സലീം ഖാനും ജാവേദ് അക്തറും അറിഞ്ഞിരുന്നോ? അറിയില്ല. പക്ഷെ അവരുടെ പുതിയ സിനിമയിൽ ഈ മനുഷ്യനെ മാത്രമേ അവർക്ക് കാണാനായുള്ളൂ. പക്ഷേ സംവിധായകൻ പ്രകാശ് മെഹ്റയ്ക്ക് അമിതാഭിനെ ഉൾക്കൊള്ളാനായില്ല. സലീം ജാവേദിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി പ്രകാശ് മെഹ്റ അമിതാഭിനെ നായകനാക്കാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ആ ചലച്ചിത്രം പൂർത്തിയായി. റിലീസിൻ്റെ തലേന്ന് അമിതാഭിൻ്റെ നെഞ്ചിൽ ഇലഞ്ഞിത്തറമേളം നടക്കുകയാണ്. ഈ സിനിമാ ഇൻഡസ്ട്രിയിൽ ഇനി താൻ ഉണ്ടാകുമോ അതോ മുംബൈയിൽ നിന്ന് വണ്ടി കയറുമോ? ആ ജഡ്ജ്മെൻറ്റ് ഡേ ആണ് നാളെ. അങ്ങനെ 1973 മെയ് 11 പടം റിലീസായി. Zanjeer. വയലൻസ് ആക്ഷൻസുകളും ക്രൈം കഥയുമായി വന്ന Zanjeer ബ്ലോക്ക് ബസ്റ്ററായി. ബോക്സ് ഓഫീസ് ചരിത്രം തിരുത്തിയ പടം ആ വർഷത്തെ ഏറ്റവും വലിയ ഗ്രോസ് കളക്ഷൻ നേടി. സഞ്ജീറിലെ അഭിനയത്തിന് ആ വർഷത്തെ മികച്ച നടനുള്ള ഫിലിംഫെയർ അവാർഡ് Amitabh Bachchan. Angry Young Man Indian യുവത്വത്തിൻ്റെ ഹരമായി. 1973 എന്ന വർഷം അങ്ങനെ അമിതാഭിൻ്റെ ജീവിതം തീരുമാനിക്കുന്ന വർഷമായി, ഇന്ത്യൻ സിനിമാ വ്യവസായത്തിൻ്റെയും. അതേ വർഷം അമിതാഭ് ജയയെ താലികെട്ടി ജീവിതത്തിലെ സഖിയാക്കി. സലീം ജാവേദ് കൂട്ടുകെട്ട് വീണ്ടും കഥകളെഴുതി. മനസ്സിൽ അമിതാഭ് മാത്രം. ഹിറ്റുകളുടെ പരമ്പരകൾ. അവർ അമിതാഭിനെ മൻമോഹൻ ദേശായി എന്ന സംവിധായകനെ പരിചയപ്പെടുത്തി. ബോളിവുഡിൽ മസാല പടങ്ങളിലൂടെ ഹിറ്റ് മേക്കറായ മൻമോഹനും പ്രഗത്ഭരായ പ്രകാശ് മെഹ്റയും യാഷ് ചോപ്രയും അവരുടെ സിനിമകളിൽ അമിതാഭിലെ നായകനെ ആവോളം ഉപയോഗിച്ചു. Indian cinema അമിതാഭ് എന്ന പേരിലേക്ക് ചുരുങ്ങുന്ന 2-3 ദശകങ്ങളുടെ തുടക്കമായിരുന്നു അത്. വാസ്തവത്തിൽ 1970കളിലെയും 80കളിലെയും ഇന്ത്യൻ ജീവിത സാഹചര്യത്തിൻ്റെ ചലച്ചിത്ര ഭാഷ്യങ്ങൾ അനിവാര്യമായ കാലത്താണ് Amitabh Bachchan അദ്ദേഹത്തിൻ്റെ ആൻറ്റി എസ്റ്റാബ്ലിഷ്മെൻറ്റ് റോളുകളും അധികാരത്തെ ചോദ്യം ചെയ്യുന്ന തീപ്പൊരി ഡയലോഗുമായി ഇന്ത്യയാകെ പടർന്നു കയറിയത്. പട്ടിണിയും ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും അഴിമതിയും സാമൂഹിക ഉച്ചനീചിത്വങ്ങളും കൊണ്ട് ആത്മാവ് നഷ്ടപ്പെട്ട നിസ്വരായ മനുഷ്യരുടെ സങ്കടങ്ങളും നിരാശയും പ്രതിഫലിപ്പിച്ച അമിതാഭിൻ്റെ വേഷങ്ങൾ അതുവരെ കെട്ടിച്ചമക്കപ്പെട്ട റൊമാൻറ്റിക് വേഷങ്ങളുടെ കെട്ടുപൊട്ടിച്ചു വിടുകയായിരുന്നു.
Zanjeer ഇന് ശേഷം ദീവാർ, തൃശൂൽ, ശക്തി തുടങ്ങി സാധാരണക്കാരായ ഇന്ത്യക്കാരൻ്റെ രോഷത്തിൻ്റെ നേർചിത്രങ്ങളുടെ ബോക്സ് ഓഫീസുകൾ പിറന്നു. 1970കളുടെ മധ്യമാകുമ്പോഴേക്ക് ഇന്ത്യൻ സിനിമാ ലോകത്ത് തൻ്റെ വരവ് വ്യക്തമായും ശക്തമായും Amitabh Bachchan അറിയിച്ചു കഴിഞ്ഞിരുന്നു. 1975 മുതൽ 80കളുടെ അവസാനം വരെയുള്ള 10-15 വർഷക്കാലം Amitabh Bachchan സൂപ്പർ സ്റ്റാർഡത്തിലേക്ക് കയറുകയാണ്. Sholay, കബി കബി, അദാലത്ത്, അമർ അക്ബർ ആന്റണി തുടങ്ങി വ്യത്യസ്തവും അനുപമവുമായ വേഷങ്ങൾ Amitabh Bachchan വരം പോലെ കിട്ടുന്നു.
कभी कभी मेरे दिल में।
യാഷ് ചോപ്രയുടെ റൊമാൻറ്റിക് മ്യൂസിക് ത്രില്ലറായ കബി കബിയിൽ അങ്ങേയറ്റം റൊമാൻറ്റിക് വേഷമായിരുന്നു അമിതാഭ് ചെയ്തതെങ്കിൽ Sholay യിൽ അസാധാരണ മെയ്വഴക്കത്തോടെ ജയദേവ് എന്ന കഥാപാത്രത്തെ അമിതാഭ് അനശ്വരമാക്കി. Sholay ഇന്ത്യൻ സിനിമയിലെ എക്കാലത്തെയും കൾട്ട് പടമായി മാറി. Sholay കാണാത്ത ഇന്ത്യക്കാരില്ല എന്നതാണ് സ്ഥിതി. 1978-ൽ ഡോൺ ഇറങ്ങുന്നു. ഹിന്ദി സിനിമയിലെ കാലാതിവർത്തിയായ ഹിറ്റ് ഡയലോഗ് പിറന്ന ഡോൺ.
डॉन को पकड़ना मुश्किल ही नहीं, नामुमकिन है।
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഡയലോഗ് പറയാത്ത സിനിമ ആരാധകരുണ്ടോ? അതുപോലെ 1988-ൽ ഇറങ്ങിയ Shahenshah, 1983-ൽ ഇറങ്ങിയ കൂലി, ഇവയിലെല്ലാം Amitabh Bachchan ന്റെ അപാരമായ ശബ്ദഗാംഭീര്യത്തിൽ തിയേറ്ററുകളെ പ്രകമ്പനം കൊള്ളിച്ച എത്രയോ നായക ഡയലോഗുകൾ.
अरे मैं तो कहता हूं सबसे पहले इन रिश्वतखोरों को फेल करो, तब जाकर के ये मुल्क पास होगा।
2007-ൽ അമിതാഭ് 65 വയസ്സിൽ നിൽക്കുമ്പോഴാണ് മറ്റൊരു ഹിറ്റ് പടം ചീനി കം ഇറങ്ങുന്നത്. ആ ഡയലോഗ് ഡെലിവറി, എന്താണ് ആ മുഖത്തിൻ്റെ ഭാവം! 1981 മുതൽ തുടർച്ചയായ ബമ്പർ ഹിറ്റുകൾ, ദോസ്താന, നസീബ്, സിൽസില, അങ്ങനെ ബച്ചൻ്റെ ഹിറ്റ് പടങ്ങളുടെ പേരുകൾ പറഞ്ഞാൽ തീരുമോ? 1990-ൽ ദേശീയ ചലച്ചിത്ര അവാർഡ് നേടിയ അഗ്നിപഥ്, നായകനായി അമിതാഭിൻ്റെ യുവചൈതന്യമുള്ള പ്രകടനം അദ്ദേഹത്തെ ലോകത്തെ തന്നെ എണ്ണം പറഞ്ഞ നടനാക്കി മാറ്റിയ വർഷങ്ങളായിരുന്നു ഇതെല്ലാം. ഇതിനിടയിൽ ദേശീയ അവാർഡുകളും ഫിലിംഫെയർ അവാർഡുകളും ഉൾപ്പെടെയുള്ള അംഗീകാരങ്ങൾ. 1995-ഓടെ ജീവിതത്തിലെ അവിചാരിതമായ സംഭവങ്ങളിലേക്ക് അദ്ദേഹം നയിക്കപ്പെടുകയാണ്. Amitabh Bachchan കോർപ്പറേഷൻ ലിമിറ്റഡ് അഥവാ ABCL എന്ന കമ്പനി രൂപീകരിച്ചു. സിനിമാ നിർമ്മാണം, കണ്ടന്റ്, എന്റർടൈൻമെന്റ് വ്യവസായമായിരുന്നു ലക്ഷ്യം. പക്ഷേ ബച്ചനെ നായകനാക്കി ABCL എടുത്ത സിനിമകൾ പൊട്ടി. 1996-ൽ മിസ് വേൾഡ് ബ്യൂട്ടി മത്സരം മെയിൻ സ്പോൺസർ ABCL ആയിരുന്നു. ഇത് കോടികളുടെ ബാധ്യത വരുത്തിവെച്ചു. Amitabh Bachchan കടക്കെണിയിലായി. ബംഗ്ലാവ് വിറ്റു, സിനിമകൾ വിജയിക്കാതെയായി. അമിതാഭിൻ്റെ കാലം കഴിഞ്ഞെന്ന് പലരും വിധിയെഴുതി. Almost finished. ഇത്ര സെലിബ്രിറ്റി പദവിയിലിരിക്കെ ABCL കാരണം 100 കോടിയോളം രൂപയുടെ കടത്തിലേക്കാണ് Amitabh Bachchan വീണുപോയത്. അത് കുടുംബത്തിലേൽപ്പിച്ച ആഘാതം വലുതായിരുന്നു. അഭിഷേക് ബച്ചൻ ബോസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയാണ്. പഠനം തുടരാനാകാതെ അഭിഷേക് തിരിച്ചെത്തി. ആ അപഹാരകാലത്ത് Amitabh Bachchan അഭിനയിച്ച സിനിമകളും ഫ്ലോപ്പായി.
പണം കൊടുത്തവർ വീട്ടിലെത്തുന്ന ദിവസങ്ങൾ. സാമ്പത്തികമായി തകർന്നുവെന്ന് കേട്ടപ്പോൾ അമിതാഭിനെ നേരിട്ട് കണ്ട് പഴി പറഞ്ഞവർ, കുടുംബ വീടായ പ്രതീക്ഷ കയ്യേറാൻ ശ്രമിച്ചവർ. അങ്ങനെ സാമ്പത്തിക തകർച്ചയിൽ ഏതൊരു സാധാരണക്കാരനും അനുഭവിക്കുന്ന വേദനയും മാനഹാനിയും ഭീതിയും അമിതാഭും കുടുംബവും അനുഭവിച്ചു. അതുവരെ അദ്ദേഹത്തെ പുകഴ്ത്തിയ സിൽബന്ദികളായി ചുറ്റും നിന്നവർ അപ്രത്യക്ഷരായി. കാശ് ചോദിക്കുമെന്ന് ഭയന്ന് പലരും അമിതാഭിൻ്റെ ഫോൺ എടുക്കാതെയായി. അവിടെ അവസാനിച്ചേനെ ഇന്ത്യൻ സിനിമയിലെ ഗർജിക്കുന്ന യുവത്വം. എന്നാൽ ആദ്യം ഞാൻ പറഞ്ഞില്ലേ, നിർഭാഗ്യത്തിൻ്റെ കൊക്കയിലേക്ക് വീഴും മുമ്പ് അവിചാരിതമായ ചില യൂട്ടേണുകളും കൈപിടിച്ചുയർത്തലുകളും നിർണായകമായ ജീവിതസന്ധികളിൽ അനുഭവിച്ച ആളാണ് Amitabh Bachchan. പ്രതിസന്ധിയിൽ നിന്ന് പുറത്തു കടന്നേ പറ്റൂ. കടം വീട്ടാൻ ജീവിതം കൊണ്ട് അതുവരെ സമ്പാദിച്ച ആസ്തികൾ വിൽക്കാൻ തീരുമാനിച്ചു. ജൂഹുവിലും മുംബൈയിലുമുള്ള പ്രോപ്പർട്ടികളും മറ്റുള്ളവയും. അക്ഷരാർത്ഥത്തിൽ കാറിന് പെട്രോൾ അടിക്കാനുള്ള കാശില്ല എന്ന് പറയില്ലേ, അമിതാഭ് ആ അവസ്ഥ വരെ എത്തി. സുഹൃത്തും പല വമ്പൻ ഹിറ്റുകളിലെ തോഴനുമായ യാഷ് ചോപ്രയുടെ വീട്ടിൽ അമിതാഭ് എത്തി. മറ്റാരും തിരിച്ചറിയാതിരിക്കാൻ മങ്കി ക്യാപ്പ് കൊണ്ട് തലമറച്ച് ഇന്ത്യൻ സിനിമയുടെ നട്ടെല്ലായ ഒരു അതുല്യ പ്രതിഭ ആ സംവിധായകന് മുന്നിൽ ഒരു വേഷത്തിന് യാചിച്ചു. സാമ്പത്തികമായി തൽക്കാലം പിടിച്ചു നിൽക്കാൻ ഒരു ബ്ലാങ്ക് ചെക്ക് ഒപ്പിട്ട് നൽകി യാഷ് ചോപ്ര. അമിതാഭ് അത് വാങ്ങിയില്ല. പണം സ്വീകരിക്കാം, പക്ഷേ ജോലിക്ക് പ്രതിഫലമായി മാത്രം. അത് നേരത്തെ പറഞ്ഞ കൊക്കയിൽ നിന്നുള്ള യൂട്ടേൺ ആയിരുന്നു അമിതാഭിൻ്റെ തിരിച്ചുവരവ്. യാഷ് ചോപ്ര മൊഹബത്തേൻ എന്ന പുതിയ സിനിമയിൽ അമിതാഭിനെ കാസ്റ്റ് ചെയ്തു. അത് അത്യുന്നതങ്ങളിൽ നിന്ന് മരണത്തിൻ്റെ കയത്തിൽ വീണ രാജകുമാരൻ്റെ അസാധാരണവും അപൂർവവുമായ തിരിച്ചുവരവായിരുന്നു. ആ സമയത്തെക്കുറിച്ച് Amitabh Bachchan പറയുന്നത് ഇങ്ങനെയാണ്: നിസ്സാര സാമ്പത്തിക ബാധ്യതയല്ല, ഇത് എങ്ങനെ തീർക്കും? ഓരോ ദിവസവും അത് കൂടിക്കൂടി വരുന്നു. എന്നെയും കുടുംബത്തെയും അത് വിഴുങ്ങും. എനിക്ക് എന്ത് ചെയ്യാനാകുമെന്ന് ഞാൻ ഒരിടത്തിരുന്ന് ചിന്തിച്ചു. ഞാനൊരു അഭിനേതാവാണ്, അത് ചെയ്യൂ, മനസ്സ് പറഞ്ഞു. പോയി യാഷ് ചോപ്രയെ കണ്ടു. എനിക്ക് ജോലിയില്ല, എനിക്ക് അവസരം വേണമെന്ന് പറഞ്ഞു. ആദിത്യ ചോപ്രയാണ് സംവിധായകൻ. ദിൽവാലെ ദുൽഹനിയ ലേ ജായേഗി എടുത്ത ശേഷമുള്ള ആദിത്യയുടെ രണ്ടാമത്തെ സിനിമയാണ്. അതിലേക്കാണ് ബച്ചൻ കാസ്റ്റ് ചെയ്യപ്പെട്ടത്. മൊഹബത്തേൻ അസാധാരണ വിജയമായി. ആ വർഷത്തെ ഏറ്റവും വലിയ ഗ്രോസ് കളക്ഷൻ മൊഹബത്തേൻ നേടുമ്പോൾ ഒരു മനുഷ്യൻ അയാളുടെ ജീവിതത്തിലെ സെക്കൻഡ് ഇന്നിങ്സിന് തുടക്കമിടുകയായിരുന്നു. അന്തസ്സോടെ മധുരതരമായി അമിതാഭ് ഇന്ത്യൻ സിനിമയിലെ തൻ്റെ Shahenshah പട്ടം വെറുതെയല്ലെന്ന് തെളിയിച്ചു. തൊട്ടുപിന്നാലെ കോൻ ബനേഗ ക്രോർപതിയിൽ ഹോസ്റ്റായി കരാറൊപ്പിട്ടു. അത് അദ്ദേഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും സാമ്പത്തിക പരാധീനതകളെ മാറ്റുവാൻ കെൽപ്പുള്ള ഡീലായിരുന്നു. ആരും തകർന്ന് തരിപ്പണമായേക്കാവുന്ന ആ കനൽക്കാലത്തിന് ശേഷമാണ് Amitabh Bachchan എന്ന നടൻ അദ്ദേഹത്തിൻ്റെ കരിയറിലെ പ്രൗഢോജ്വലമായ കഥാപാത്രങ്ങൾ ചെയ്തതെന്ന് ഓർക്കണം. പാ, പീക്കു, പിങ്ക്, ബദല, ബ്രഹ്മാസ്ത്ര, പിന്നെ കൽക്കി.
ഈ സിനിമകൾ ചെയ്യുമ്പോൾ അമിതാഭിന് പ്രായം 70 കഴിഞ്ഞെന്ന് മനസ്സിലാക്കണം. ഇതേ കാലത്താണ് കോൻ ബനേഗ ക്രോർപതിയുടെ അവതാരകനായി ഇന്ത്യയിലെ ഏറ്റവും മികച്ച ടെലിവിഷൻ ഷോ അദ്ദേഹം ഉജ്ജ്വലമാക്കുന്നത്. ഇന്ന് ആ ഷോ 25 വർഷം പിന്നിടുകയാണ്. Amitabh Bachchan എന്ന മാന്ത്രികനായ അഭിനേതാവില്ലെങ്കിൽ ആ ഷോയുമില്ല. കാരണം എത്ര സൂക്ഷ്മതയോടെയാണ് ഓരോ ചോദ്യത്തിൻ്റെയും സസ്പെൻസ് നിലനിർത്തി മത്സരാർത്ഥികളുമായി സംവദിച്ച് ഫലിതവും ജീവിതവും പറഞ്ഞ് ആ മനുഷ്യൻ കോൻ ബനേഗ ക്രോർപതിയിൽ അവതരണ മികവിലെ ക്രോർപതിയാകുന്നത്. കോൻ ബനേഗ ക്രോർപതിയിലെ അമിതാഭ് ബച്ചന്റെ ടൈമിങ്ങും പെട്ടെന്നുള്ള ചില ഫലിത പ്രയോഗങ്ങളും മുഖഭാവങ്ങളും കണ്ടിട്ടില്ലേ? മറ്റാർക്കാണ് ഇത് സാധിക്കുക? അഭിനയ വിദ്യാർത്ഥികളുടെ മാത്രമല്ല, ഇന്നത്തെ സൂപ്പർ താരങ്ങളായി വാഴുന്നവർക്ക് വരെ സിനിമാ നടനത്തിൻ്റെ യൂണിവേഴ്സിറ്റിയാണ് അമിതാഭ്. ഒരുപക്ഷെ അമിതാഭ് ബച്ചനോളം ഇന്ത്യയാകമാനമുള്ള സിനിമാ പ്രേമികളുടെ സ്നേഹം ഇത്ര ദീർഘകാലം അനുഭവിച്ച മറ്റൊരു നടനുണ്ടാകില്ല. അല്ല, മറ്റൊരാളില്ല. 1991 കഥയാണ്. ഇന്റർനെറ്റും സോഷ്യൽ മീഡിയയൊന്നും ഉണ്ടായിട്ടില്ല. ജയ്പൂരിൽ ഷൂട്ടിന് വന്നിരിക്കുകയാണ് Amitabh Bachchan. ആ സമയം ബച്ചനും രജനീകാന്തും ഗോവിന്ദയും അഭിനയിച്ച ഹം തിയേറ്ററിൽ കളിക്കുന്നുണ്ട്. ആ സിനിമയിലാണ് ബച്ചൻ്റെ ഏറ്റവും ഗംഭീരമായ സോങ്, ഓർക്കുന്നില്ലേ? ജുമ്മാ ചുമ്മാ ദേ ദേ.
ചുമ്മാ ചുമ്മാ ദേ ദേ.
ആ സിനിമ തിയേറ്ററിൽ കാണണമെന്ന് ബിഗ് ബിഗ് മോഹം. പ്രമുഖ ഡിസ്ട്രിബ്യൂട്ടറും സുഹൃത്തുമായ രാജ് ബൻസാലിനെ അമിതാഭ് വിളിച്ചു. കാര്യം പറഞ്ഞു. ജയ്പൂരിലെ പ്രസിദ്ധമായ രാജ്മന്ദിർ തിയേറ്ററിൽ സിനിമ കാണാനുള്ള ഏർപ്പാടുകൾ അദ്ദേഹം വേഗം ചെയ്തു. അവസാന ഷോയും കഴിഞ്ഞ് എല്ലാവരും പോയ ശേഷം രാത്രി 1 മണിക്കോ മറ്റോ ഷോ വെക്കാമെന്ന് പറഞ്ഞു. അമിതാഭ് സമ്മതിച്ചു. തിയേറ്റർ ഉടമകളടക്കം കാര്യം രഹസ്യമായി വെച്ചു. കാരണം അമിതാഭ് തിയേറ്ററിൽ വന്നു എന്നറിഞ്ഞ് ആരാധകർ വന്നാൽ രാത്രിയിൽ അത് പ്രശ്നമാകും, അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാകും. ഒരീച്ച പോലും അറിയാതെ വിവരം സൂക്ഷിച്ചു. അമിതാഭ് ബച്ചനും രാജ് ബൻസാലും 12:30 ആയപ്പോഴേക്ക് തിയേറ്ററിലെത്തി. പതിനായിരങ്ങൾ തിയേറ്റർ പൊതിഞ്ഞിരിക്കുകയാണ് തങ്ങളുടെ പ്രിയതാരത്തെ കാണാൻ. അദ്ദേഹം വരുന്നുവെന്ന ഊഹാപോഹം ആരോ വഴി പ്രചരിച്ചതാണ്. വെറും ഊഹം, അത് മാത്രം വെച്ച് അമിതാഭിനെ കാണാൻ പാതിരാത്രിക്ക് തടിച്ചുകൂടിയ പതിനായിരങ്ങളിൽ സ്ത്രീകളും കുട്ടികളും വരെ ഉണ്ടായിരുന്നു. അതാണ് തൻ്റെ ശബ്ദവും രൂപവും കഥാപാത്രങ്ങളും കൊണ്ട് സ്ക്രീനിനുമപ്പുറം Amitabh Bachchan സൃഷ്ടിച്ച ഓറ. ഹരിവംശ റായും ഭാര്യ തേജി ബച്ചനും മകന് ഇൻകുലാബ് എന്നാണ് പേരിടാൻ ആഗ്രഹിച്ചത്. അതെ, അത് തന്നെ, ഇൻകുലാബ് സിന്ദാബാദിലെ ഇൻകുലാബ്. അത്ര വിപ്ലവ വീര്യമായിരുന്നു ഹരിവംശ റായിക്കും തേജിനും. അവരുടെ കുടുംബ പേര് ശ്രീവാസ്തവ എന്നായിരുന്നു. അതായത് ഇൻകുലാബ് ശ്രീവാസ്തവ എന്നായിരുന്നേനെ നമ്മുടെ അമിതാഭിൻ്റെ പേര്. ബച്ചൻ എന്നത് ഹരിവംശ റായിയുടെ പെന്നയുമായിരുന്നു. ജാതി പേരുകൾ മക്കൾക്ക് വേണ്ടെന്ന് ഹരിവംശ റായ് ബച്ചൻ തീരുമാനിച്ചു. ആ സമയം ഇൻകുലാബിനേക്കാൾ നല്ലത് അമിതാഭ് എന്നാണെന്ന് സുഹൃത്തും കവിയുമായ സുമിത്രാനന്ദൻ പന്ത് പറഞ്ഞു. അമിതാഭ് എന്നാൽ അളവില്ലാത്ത പ്രകാശം, അളവില്ലാത്ത ഇന്റലക്ട് എന്നാണ്. അങ്ങനെ ഇൻകുലാബ് ശ്രീവാസ്തവ ആകേണ്ടിയിരുന്ന ആൾ അമിതാഭ് ബച്ചനായി.
മാസം വെറും 300 രൂപ കിട്ടുന്ന ജോലി ചെയ്തു തുടങ്ങിയ Amitabh Bachchan ഇന്ന് 82-ാം വയസ്സിൽ വരുമാനം 350 കോടിയിലേറെയാണ്. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നികുതി അടയ്ക്കുന്ന താരമായിരിക്കുന്നു. ഹുറൂൺ റിച്ച് ലിസ്റ്റ് പ്രകാരം 1600 കോടിയുടെ ആസ്തിയുണ്ട് Amitabh Bachchan. AB corp എന്ന സ്ഥാപനം ഫിലിം പ്രൊഡക്ഷനും ഡിസ്ട്രിബ്യൂഷനും ഇവന്റ് മാനേജ്മെന്റും ചെയ്യുന്നു. കോൻ ബനേഗ ക്രോർപതിയിൽ നിന്ന് കോടികളുടെ വരുമാനമാണ് ഓരോ സീസണിലും ഇന്ത്യൻ സിനിമയിലെ Shahenshah നേടുന്നത്. പെപ്സി, നെസ്ലെ, കാഡ്ബറി, ഡാബർ തുടങ്ങി നിരവധി ബ്രാൻഡുകളുടെ പ്രൊമോട്ടറാണ് Amitabh Bachchan. 5 മുതൽ 8 കോടി വരെയാണ് ഓരോ ബ്രാൻഡും എൻഡോസ്മെന്റിന് ബിഗ് ബിക്ക് നൽകുന്നത്. മുംബൈയിലെ വീടായ ജൽസ കോടികൾ വിലമതിക്കുന്നതാണ്. ഇന്ത്യയിലും രാജ്യത്തിന് പുറത്തുമായി നിരവധി റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾ. Meridian Tech, Ujaas Energy, Sidhu, Stampede Capital തുടങ്ങി നിരവധി കമ്പനികളിൽ ഓഹരി നിക്ഷേപം. NFTകളിലും Amitabh Bachchan ന്റെ നിക്ഷേപമുണ്ട്. തുടർച്ചയായ 12 പരാജയങ്ങൾക്ക് ശേഷമാണ് നടനും നായകനുമെന്ന നിലയിൽ 1970കളുടെ ആദ്യം Amitabh Bachchan ആദ്യ വിജയം കിട്ടിയത്. അദ്ദേഹത്തിന്റെ താരമൂല്യം കാരണം നിരവധി സിനിമകളിൽ ഡബിൾ റോളുകൾ അദ്ദേഹം ചെയ്തു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡബിൾ റോൾ ചെയ്തിരിക്കുന്നത് Amitabh Bachchan ആണ്. ഇന്ത്യയിൽ ആദ്യമായി 1 കോടി രൂപ പ്രതിഫലം വാങ്ങിയ നടൻ Amitabh Bachchan ആണ്. 4 തവണ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിയ ഒരേയൊരു ഇന്ത്യൻ ആക്ടർ. 50 വർഷം മുമ്പ് നടനാകാൻ കൊതിച്ച് സിനിമാ സെറ്റിലെത്തിയ ആ 26-കാരൻ പയ്യന് ഇതിൽ കൂടുതൽ ഇനി എന്താകാനാണ്? 82 വയസ്സിലും ചെറുപ്പം, 30-ലുള്ളവരേക്കാൾ ഊർജം. തലമുറകളെ പ്രചോദിപ്പിച്ചുകൊണ്ട് 50 വർഷത്തിലധികമായി ഇന്ത്യയിലെമ്പാടുമുള്ള തിയേറ്റർ സ്ക്രീനുകളെ ഇളക്കിമറിക്കുന്ന അമിതാഭിൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്താണ്? തുളസിയില ചവച്ചുകൊണ്ടാണ് ദിനം തുടങ്ങുന്നത്. പ്രാണായാമം ഉൾപ്പെടെ ലഘുയോഗകൾ അദ്ദേഹം ദിവസവും ചെയ്യും. അത് മീറ്റിങ്ങുകളുടെ ഇടവേളകളിലായാലും മുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കും. പ്രോട്ടീൻ ഷേക്കും ആൽമണ്ടും തേങ്ങാവെള്ളവും ഈന്തപ്പഴവും ഗൂസ്ബെറിയും ഭക്ഷണം. നല്ല പ്രായത്തിൽ ആവശ്യത്തിന് ഇഷ്ടം പോലെ കഴിച്ചതാണ്. ഇപ്പോൾ നോൺവെജോ മധുരമോ അരിയാഹാരമോ കഴിക്കില്ല. ലഘുവ്യായാമങ്ങൾ ചെയ്യാൻ ദിവസവും ശ്രദ്ധിക്കുന്നു. അമിതാഭ് തൻ്റെ ജീവിതശൈലി പങ്കുവയ്ക്കുന്നു. എല്ലാ ഞായറാഴ്ചകളിലും മുംബൈയിലെ തൻ്റെ ബംഗ്ലാവായ ജൽസയ്ക്ക് മുന്നിൽ ആരാധകർക്കായി Amitabh Bachchan എത്തും. നൂറുകണക്കിന് ആരാധകർ ആ ദർശനത്തിനായി കാത്തുനിൽപ്പുണ്ടാകും. ഒന്നും രണ്ടുമല്ല, കഴിഞ്ഞ 40 വർഷമായുള്ള പതിവാണ്. ജൽസയ്ക്ക് മുന്നിലെ ജനക്കൂട്ടം ഓരോ ആഴ്ചയും കൂടി വന്നിട്ടേയുള്ളൂ. കാരണം അമിതാഭ് എന്നത് താൽക്കാലിക പ്രതിഭാസമല്ല. നിലയ്ക്കാത്ത വെളിച്ചമെന്ന ആ പേരിൻ്റെ അർത്ഥം ആ മനുഷ്യൻ അന്വർത്ഥമാക്കുകയാണ്.
ദിലീപ് കുമാർ, രാജ് കപൂർ, ദേവാനന്ദ്, ശശി കപൂർ, ഗുരുദത്ത്, ഋഷി കപൂർ, ധർമ്മേന്ദ്ര തുടങ്ങി താരരാജാക്കന്മാരുടെ നിറസാന്നിധ്യമുണ്ടായിരുന്ന ഒരു ഇൻഡസ്ട്രിയിലാണ് അമിതാഭ് രാജാക്കന്മാരുടെ രാജാവായി മാറിയത്. 50 വർഷം, 50 വർഷം സ്ഥിരതയോടെ നിൽക്കുക, ആരോഗ്യവും കാര്യഗ്രഹണശേഷിയും നിലനിർത്തി ജീവസോടെ പ്രവർത്തന നിരതമായിരിക്കുക, പ്രായത്തിനും ശാരീരികമായ മാറ്റത്തിനുമനുസരിച്ച് കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുക, പല തലമുറകളെ ഒരേപോലെ വിസ്മയിപ്പിക്കുക. അത് Amitabh Bachchan മാത്രം കിട്ടിയ സൗഭാഗ്യമാണ്. അതിന് കാരണമെന്താണെന്നറിയാമോ? ഏത് തിരിച്ചടിയിലും പതറാതെ നിൽക്കാനും തിരിച്ചു വരാനും മാറ്റത്തെ ഉൾക്കൊള്ളാനുമുള്ള അസാധാരണമായ കഴിവ്, താൻ നിൽക്കുന്ന ഇൻഡസ്ട്രിയിലെ എല്ലാവരുമായി കാത്തു സൂക്ഷിക്കുന്ന ഊഷ്മളമായ ബന്ധം. ജീവിതത്തിൽ തെറ്റ് സംഭവിക്കാം, പക്ഷേ അത് തിരുത്താനും ആവർത്തിക്കാതിരിക്കാനുമുള്ള അമിതാഭിൻ്റെ കഴിവ്. എല്ലാത്തിനുമുപരി താൻ ചെയ്യുന്ന ജോലിയോടുള്ള അങ്ങേയറ്റത്തെ അർപ്പണബോധം. പുലർച്ചെ 3:30 ഷോട്ട് പറഞ്ഞാൽ 3:15 Amitabh Bachchan റെഡിയായിരിക്കും. അത് അഭിനയം തുടങ്ങിയ 27-ലും ഈ 82-ലും. പല സന്ദർഭങ്ങളിലും യുവാക്കളായ കോ ആർട്ടിസ്റ്റുകൾക്കായി അമിതാഭ് സെറ്റിൽ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ബോളിവുഡിൻ്റെ Shahenshah, star of the millennium, Big B, Indian cinema ലോകത്ത് സർവാധിപത്യവട്ടം നൽകുന്ന ഈ പേരുകൾ ഒരാൾക്ക് മാത്രമാണ്, Amitabh Bachchan. രജനീകാന്തിനെയും ചിരഞ്ജീവിയെയും മോഹൻലാലിനെയും എന്തിന് അല്ലു അർജുനെയും യാഷിനെയും വരെ വെള്ളിത്തിരയിലേക്ക് ആകർഷിച്ചത് ഈ മനുഷ്യൻ്റെ സ്ക്രീൻ പ്രകടനമാണ്. ഗാന്ധി കുടുംബവുമായി ഹൃദയ അടുപ്പമുള്ള വ്യക്തിയാണ് Amitabh Bachchan. രാജീവ് ഗാന്ധിയുടെ വലിയ ചങ്ങാതിയായിരുന്നു. സോണിയാഗാന്ധി രാജീവിനെ കല്യാണം കഴിക്കും മുമ്പ് ഇന്ത്യയിലേക്ക് വരുമ്പോൾ അന്ന് സ്റ്റാർഡം പദവിയിൽ നിൽക്കുന്ന അമിതാഭാണ് ഡൽഹി വിമാനത്താവളത്തിൽ ചെന്ന് സോണിയെ കൂട്ടിയിരുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അന്ന് ഇന്ത്യയിൽ വരുമ്പോഴൊക്കെ സോണിയ അമിതാഭിൻ്റെയും കുടുംബത്തിൻ്റെയും ഒപ്പമാണ് താമസിച്ചിരുന്നത്. രാജീവ് ഗാന്ധിയുമായുള്ള അടുത്ത ബന്ധം അമിതാഭിൻ്റെയും സഹോദരൻ്റെയും പേര് ബഫേഴ്സിൽ ഉൾപ്പെടെ വലിച്ചിഴക്കപ്പെട്ടു. ഈ 82-ലും ഇന്ത്യൻ സിനിമാ വ്യവസായത്തിലെ പവർ ഹൗസാണ് Amitabh Bachchan. ദാ ഈ നിമിഷവും പുതിയ പ്രൊജക്റ്റുകളുടെ ചർച്ചയിലും ഷൂട്ടിലുമായി അദ്ദേഹം തിരക്കിലായിരിക്കും. മകൻ അഭിഷേക് സ്വന്തം നിലയ്ക്ക് ഒരു സ്പേസ് ബോളിവുഡിൽ കണ്ടെത്തുന്നതിൻ്റെ സന്തോഷം ആ പിതാവിനുണ്ട്. മരുമകൾ ഐശ്വര്യ റായിക്ക് എല്ലാ പിന്തുണയും നൽകുന്ന റോളിലും അമിതാഭ് മികവ് പുലർത്തുന്നു. ക്രമരഹിതമായ ഒരു സാമൂഹിക അന്തരീക്ഷമുള്ള, ജാതിയും മതവും രാഷ്ട്രീയവും ഭക്ഷിക്കുന്ന പട്ടിണിപ്പാവങ്ങളുള്ള, അപകടകരമായ മത്സരമുള്ള, അധോലോകവും വട്ടിപ്പലിശ രാജമാർ വാഴുന്ന ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്താണ് ഒരു മനുഷ്യൻ കഴിവും പ്രയത്നവും മികച്ച ബന്ധങ്ങളും ആത്മാർപ്പണവും കൊണ്ട് സ്റ്റാർഡത്തിൻ്റെ കസേര സ്വയം വലിച്ചിട്ടിരിക്കുന്നത്. അത് 50 വർഷങ്ങൾക്കിപ്പുറവും നിലനിർത്തുന്നുവെങ്കിൽ അമിതാഭ് ജി, താങ്കൾ ഒരു ലെജൻഡാണ്. കാരണം നടനാകാൻ ആയിരങ്ങൾക്ക് പറ്റും, നായകനാകാൻ നൂറുകണക്കിന് ആളുകൾക്ക് സാധിക്കും, ഷെഹൻഷയാകാൻ ഒരേ ഒരാൾക്കേ കഴിയൂ, Amitabh Bachchan, നമ്മുടെ ബിഗ് ബിക്ക്.
എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. Thank you for watching channeliam.com.